കഞ്ഞിപ്പുര - മൂടാൽ ബൈപ്പാസ് ചുങ്കം മുതൽ മൂടാൽ വരെ ടാറിംഗ് പൂർത്തീകരിച്ചു. പ്രവർത്തികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന മൂടാലിൽ കോട്ടക്കൽ M L A professor Abid Hussain Thangal സന്ദർശനം നടത്തി.
കഞ്ഞിപ്പുര - മൂടാൽ ബൈപ്പാസ് ചുങ്കം മുതൽ മൂടാൽ വരെയുള്ള ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കിലോമീറ്റർ ഭാഗം ടാറിംഗ് പൂർത്തീകരിച്ചു. നേരത്തെ കഞ്ഞിപ്പുര മുതൽ അമ്പലപ്പറമ്പ് വരെയുള്ള ഭാഗത്ത് രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ടാറിംഗ് പൂർത്തീകരിച്ചിരുന്നു. ഏഴു മീറ്റർ വീതിയിലാണ് റോഡിന്റെ നിർമ്മാണം നടന്നത്. ആവശ്യമായ സ്ഥലങ്ങളിൽ കൾവർട്ടുകളും സംരക്ഷണ ഭിത്തികളും പ്രവൃത്തിയുടെ ഭാഗമായി നിർമ്മിച്ചിരുന്നു. പ്രവൃത്തി നടക്കുന്ന മൂടാലിൽ professor Abid Hussain Thangal M L A സന്ദർശനം നടത്തി. പൊതുമരാമത്ത് റോഡ് വിഭാഗം executive engineer Muhammad Muneer Vadakkumpadan, overseer Muhammad Sherif K T, Salam Valanchery, Abdurahman master, Valanchery municipal councillor Mani Marath, panchayat member Saba Kareem, Ibrahim Moodal എന്നിവർ സംബന്ധിച്ചു.
ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ഇതുവരെ അതിൻ്റെ പണി പൂർത്തീകരിച്ചത്. പിന്നെ അതിൻ്റെ റോഡിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അതിൽ ബാക്കിയുണ്ടായിരുന്ന പതിമൂന്നര കോടി രൂപ വെച്ചാണ് ആ മൂടാൽ മുതൽ അമ്പലപ്പറമ്പ് വരെ ഇപ്പോൾ ഇന്ന് അത് ഗതാഗത യോഗ്യമാക്കി, പിന്നെന്താണ് സൗകര്യപ്രദമാക്കിയിട്ടുള്ളത്.
അമ്പലപ്പറമ്പ് മുതൽ ചുങ്കം വരെയുള്ള ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കിലോമീറ്റർ ഭാഗത്താണ് ഇനി ടാറിംഗ് നടത്താനുള്ളത്. ഈ ഭാഗത്ത് പ്രവൃത്തി നടത്തുന്നതിനായി വകയിരുത്തിയ അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതിക്കായി ഗവൺമെന്റിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഭരണാനുമതി ലഭിക്കുന്നതിനായുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും എത്രയും വേഗത്തിൽ റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ പറഞ്ഞു. News bureau, Kottakkal.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.